ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇന്റെ ശുഭചിന്തയോടെയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ശുഭചിന്തയോടെയുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിരുന്നോ? ഇല്ലെങ്കിൽ എല്ലാം വീഡിയോൻ്റെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Let's start. തടിച്ച ആ സ്ത്രീ തൻ്റെ സീറ്റിനരികിൽ വന്നിരുന്നതേ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് അയാൾ ഒഴിവായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, ഭാരം കുറയ്ക്കണമെന്ന് താങ്കൾക്ക് ഒരിക്കലും തോന്നിയിട്ടില്ലേ? ഇല്ലെന്ന മറുപടി കേട്ട് അയാൾ വീണ്ടും ചോദിച്ചു, അമിതവണ്ണം എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാക്കുമെന്നറിയാമോ? അവർ പറഞ്ഞു, ഞാൻ വളരെ സന്തോഷവതിയാണ്. എൻ്റെ സന്തോഷം താങ്ങാൻ ഇത്രയും വലിയ ശരീരം വേണം. എല്ലാവരും എന്നെ അമിതവണ്ണക്കാരിയായി മാത്രമാണ് കാണുന്നത്. അവർക്ക് ഞാൻ അലസയും തീരുമാനം ഇല്ലാത്തവളുമാണ്. പക്ഷേ ഉള്ളിൽ ഞാൻ വളരെ മെലിഞ്ഞ ആവേശഭരിതയായ ആളാണ്. എന്നെ അന്വേഷിച്ചു വരുന്ന അനേകരുണ്ട്. ഞാൻ അവരുടെ പ്രശ്നങ്ങൾ കേട്ടാൽ മാത്രം മതി. വാഹനം നിർത്തിയിറങ്ങുമ്പോൾ അവരെ കാത്ത് അവർ ജോലി ചെയ്യുന്ന സ്കൂളിലെ കുട്ടികൾ നിൽപ്പുണ്ടായിരുന്നു. ആകാരമളന്നാൽ സൗന്ദര്യ പട്ടികയിൽ സ്ഥാനം പിടിക്കുന്ന ചുരുക്കം ചിലരേ ഉണ്ടാകൂ. ആദ്യ കാഴ്ചയിലെ അഭിപ്രായത്തിനും അനുരാഗത്തിനുമെല്ലാം പരിമിതിയുണ്ട്. അവിടെ പ്രദർശിക്കപ്പെടുന്നവ മാത്രമേ ദൃശ്യമാകൂ. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി എന്നത് തെറ്റിദ്ധാരണയും അസംബന്ധവുമാണ്. ആദ്യ കാഴ്ചയിലെ അസ്വാഭാവികത കൊണ്ട് അകന്നുപോയവരും ആകർഷണീയത കൊണ്ട് അടുത്തുകൂടിയവരും ഒരുപോലെ കബളിപ്പിക്കപ്പെട്ടവരാണ്. എന്തിനോടും താദാത്മ്യപ്പെടാൻ അതിൻ്റേതായ സമയം വേണം. അവനവനു മാത്രം അവകാശമുള്ള ശരീരവും മനസ്സും താരതമ്യങ്ങളുമാണ് എല്ലാ ജീവിതങ്ങളെയും ക്രമീകരിക്കുന്നത്. തിരുത്താനാകാത്ത പ്രകൃതങ്ങളെയും മാറ്റാനാകാത്ത ഇഷ്ടങ്ങളെയും കുറിച്ചുള്ള അനാവശ്യ വിമർശനം ആരെയും അസ്വസ്ഥനാക്കും. ആദ്യ കാഴ്ചയിൽ ഇഷ്ടപ്പെടാത്ത ആരുടെയെങ്കിലും കൂടെ അല്പസമയമൊന്ന് ചെലവഴിച്ചാലറിയാം അവരിലെ അനുകരണീയ ജീവിതം. ഓരോരുത്തരും അനിഷേധ്യരും അവിഭാജ്യരുമാകുന്ന ചിലയിടങ്ങളുണ്ട്. അവിടെ അവർ സ്ഥിരപരിചിതരും പ്രസക്തരുമാണ്. അല്ലാത്ത ഇടങ്ങളിൽ അവർ ആൾക്കൂട്ടത്തിലെ ഒരാൾ മാത്രം. എല്ലാവരും അനുമോദിക്കുകയും അഭിവാദ്യമർപ്പിക്കുകയും ചെയ്യുന്ന ആളാകാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് തങ്ങളുടെ സ്വകാര്യ ഇടങ്ങളിലെ അനുകരണീയ മാതൃകയാകുന്നതാണ്.
എല്ലാതരം പ്രശസ്തികളും അപകടകരമാണ്. നല്ല പ്രശസ്തി അസൂയ ജനിപ്പിക്കുന്നു, ചീത്ത പ്രശസ്തി മാനക്കേടുണ്ടാക്കുന്നു. തോമസ് ഫുള്ളറുടെ വാക്കുകൾ.